അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ പ്രകൃതിയോടൊക്കെ ഏറ്റവും കൂടുതൽ ഇണങ്ങി നിൽക്കുന്ന വീട് ഏത് ഏത് തരം വീടാണെന്നാണ് നിങ്ങളുടെ അഭിപ്രായമെന്നൊന്ന് പറയുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഇതുപോലത്തെ eera veedu, പുല്ലുമേഞ്ഞ വീട്, മണ്ണ് വീട്, ഇതുപോലത്തെ ഇത് ഇത്തരത്തിലുള്ള വീടുകളാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനത്തെ ഒരു വീട് നമുക്കുണ്ട്. ആ വീടാണ് എൻ്റെ ഈ പുറകിൽ കാണുന്നത്. ഈ വീട് ഈ വീട് അങ്ങനെ വെച്ചിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. കഴിഞ്ഞ വർഷമാണ് ഈ വീട് വെച്ചത്. ആ വീട് വെച്ച വീഡിയോ ഇതിൻ്റെ ഈ ചാനലിലുണ്ട് ചാനലിലുണ്ട് കഴിഞ്ഞ വർഷം ഇട്ടതാണ്. ഇപ്പോഴും അത് അവിടെ തന്നെ ഉണ്ട്, കാണുക. ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, പറ്റിയ എൻ്റെ സ്ക്രീനിലും വയ്ക്കാം. ഞാനങ്ങനെ മുടിയൊക്കെ നീട്ടി വളർത്തി ഒരു ബോയും വെച്ച് ഒരു പൊട്ട കണ്ണാടിയും വെച്ചൊരു വികൃതമായൊരു ലുക്കിലാണ്. അത് കാര്യമാക്കണ്ട. അപ്പോൾ ഈ വീട് ഇന്ന് നമ്മൾ റെനോവേറ്റ് ചെയ്യാൻ പോവുകയാണ്. അതായത് കഴിഞ്ഞ വർഷം ഈ വീട് ഇതിൻ്റെ ഈ മേൽക്കൂര നമ്മൾ മേയുന്നൊരു വീഡിയോ ചെയ് കഴിഞ്ഞ വർഷം ഇതിൻ്റെ മേൽക്കൂര വെക്കുന്നൊരു വീഡിയോ ചെയ്തതാണ്. അന്ന് ഈ ഇന്നത്തെ ഇതൊന്നും ഇതൊന്നും ഈ പുറത്തത്തെ ഈ മുടയൊന്നും ഇല്ലായിരുന്നു. ഈ സംഭവം ഈ മുളയുടെ ചെറ്റ വെച്ചുണ്ടാക്കിയ ഈ ഭിത്തി, ഇതിനെ മുട എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുന്നതിനെ മുട എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊന്നും അന്ന് വച്ചിട്ടില്ലായിരുന്നു. അന്ന് ഈ ഫ്രെയിമും ഈ ആലകളും മേലത്തെ ഈ കമ്പ് വെച്ച് കെട്ടിയ ഇതും വെച്ചിട്ട് ഈറ വെച്ചിങ്ങനെ മേഞ്ഞൊരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ഈ സെൻറ്ററിൽ വെക്കുന്നൊരു ഭാഗമുണ്ട്, ഈറ വെച്ച് മൂടുന്നൊരു ഭാഗം. അത് വെക്കുന്നൊരു വീഡിയോ ആണ് അന്ന് ചെയ്തത്. അപ്പോൾ അതിനെ സാധാരണ ഇങ്ങനെ വെക്കുന്ന വീടിന് സാധാരണ ഇങ്ങനെ വെക്കുന്ന വീടിന് ഏകദേശം ഒരു മൂന്ന് വർഷം ലൈഫ് കിട്ടും. അതായത് ഈറയ്ക്ക് ഇങ്ങനെ eera veedu, eera വീടെന്ന് പറയുമ്പോൾ ഈ കമ്പും ഈറക്കമ്പും മരക്കമ്പും ഈറക്കമ്പും ഈറ ഇലയെ കൊണ്ട് വെക്കുന്ന ഒരു തരം വീടാണ് വെക്കുന്ന വീടാണ്. അതിന് സാധാരണഗതിയിലൊരു മൂന്ന് വർഷം അതിന് ലൈഫ് കിട്ടേണ്ടതാണ് ഈറയ്ക്ക്, മേൽക്കൂര വെക്കുന്ന ഈറയ്ക്ക്. അപ്പോൾ ഇതിലങ്ങനെ കിട്ടണമെങ്കിൽ വീട് വെച്ചിട്ട് ഇങ്ങനെ ഈ മുടയെ കെട്ടി അടച്ച് ഇതിനകത്ത് മുടയെ കെട്ടി അടച്ചിട്ട് അകത്ത് തീ കത്തിച്ച് അതിൻ്റെ പുകയും ചൂടൊക്കെ ഏറ്റിട്ട് ആ ഈറ ആ ഈറ സെറ്റാവണം. അതായത് അതിൻ്റെ പുകയേറ്റ് ഈറയില ഉണങ്ങി സെറ്റായി വരണം. എങ്കിലാണ് ആ ഒരു മൂന്ന് വർഷത്തെ അത് സാധാരണഗതിയിൽ കോമണായിട്ട് അത്രയും കിട്ടേണ്ടതാണ്. സാധാരണഗതിയിൽ അതിൽ കൂടുതലൊന്നും കിട്ടൂല, മാക്സിമം മൂന്ന് വർഷമൊക്കെ ലൈഫ് കിട്ടേണ്ടതാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയില്ല. അത്രയ്ക്ക് അകത്ത് തീ, ഈ വീട്ടിലകത്ത് തീ കത്തിക്കാത്തത് കൊണ്ട് അങ്ങനെ ഒരു ലൈഫ് ഈ വീടിന് കിട്ടിയില്ല. അത് കഴിഞ്ഞ വർഷമാണ് ഇതിൻ്റെ മേൽക്കൂര ഉണ്ടാക്കിയത്. അപ്പോൾ കത്തിക്കാത്തത് കൊണ്ട് ഇതില്ലാതായിപ്പോയി. ഇപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ വെള്ളം മൊത്തം അകത്ത് വീഴും. അപ്പോൾ അതിന് ഒരു അതിനൊരു പ്രതിവിധിയായിട്ട് ആ ആ പുറത്തത്തെ ഈറയില ഊരിക്കളഞ്ഞിട്ട് വീടിന്ന് ഇപ്രാവശ്യം ഈറയില വെച്ചിട്ട് പുതിയതായിട്ട് മേയുകയാണ്. അപ്പോൾ ആ കാഴ്ചകളാണ് ഇതിലൂടെ കാണാൻ പോകുന്നത്, ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിരിക്കുക. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ ആ പരിപാടിയിലോട്ടാണ് കിടക്കുന്നത്. ഇതെന്തായാലും ഒറ്റ ദിവസം കൊണ്ട് കാണി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇത് രണ്ട് ദിവസം കൊണ്ടായിരിക്കാം ചെയ്യുന്നത്. ഇന്ന് ഇപ്പം ഇതാ ഒരു മേലത്തൊരു ഭാഗമുണ്ട്. മണ്ടയിലത്തെ ഈ ഭാഗത്തെ ഈറയിലെല്ലാം ഊരിക്കളഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇലയൊക്കെ താഴെ. ഇത് ഉണങ്ങി, കഴിഞ്ഞ വർഷത്താണ് അത് കരിഞ്ഞുണങ്ങി അങ്ങ് പോയി, അതായത് ഉണങ്ങിപ്പോയി. പുതിയ ഈറയില നമ്മളവിടെ ഇറക്കിയിട്ടിട്ടുണ്ട്. ഈറയില ഇല ഒടിച്ച് രണ്ട് മൂന്ന് കെട്ടായിട്ട് ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ കമ്പിലൂടെ വെച്ചിട്ട് ഇങ്ങനെ കോർത്ത് കോർത്ത് വിടും പഴയതുപോലെ. എന്നിട്ട് കഴിഞ്ഞ വീണ്ടും പഴയതുപോലെ നമ്മൾ വീടിനാക്കിയെടുക്കും. അപ്പോൾ ഇങ്ങനെ ഇലയെല്ലാം ഇപ്പോൾ ഊരിക്കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തത് ഈ വീട്ടിൽ അപ്പോൾ ഇനി അടുത്ത കാഴ്ചകൾ, ഇനി അടുത്ത് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഇല കൊരുക്കുക എന്നുള്ളതാണ്. ഈ ഈറ ഇല കൊണ്ട് ഈ വീടൊന്ന് കോർത്ത് ഇങ്ങനെ ഇങ്ങനെ കോർത്തെല്ലാം ഇതിൻ്റെ എറമ്പ് എന്ന് പറയും ഈ സാധനം, ഈ മേൽക്കൂരനെ എറമ്പെന്നാണ് പറയുന്നത്. ഈ എറമ്പിനെ ഈറയില വെച്ചിട്ട് ഇങ്ങനെ കോർത്തങ്ങ് മേഞ്ഞ് സെറ്റാക്കി വെക്കും. അപ്പോൾ അതിന് ചെയ്യണം. അതിന് മുമ്പ് തന്നെ ഇപ്പം ഈ വീട്ടിൻ്റെ ഈ വീടെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീ ഈ വീട് ഈ വീട്ടിൻ്റെ വീഡിയോ ഞാൻ ആദ്യം ചെയ്തത് ഞാൻ കഴിഞ്ഞ വർഷമാണ് ചെയ്തത്. വീട് വെച്ചപ്പോഴാണ് ചെയ്തത്. അതിൽ പിന്നെ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് സംഭവങ്ങളെന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പക്ഷേ ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ സജിത്തണ്ണൻ ചെയ്തതാണ്. അത് ഈ വീടിൻ്റെ കാഴ്ചകൾ മാത്രമല്ല, ഇതിൻ്റെ ഒരു home tour പോലെയും പിന്നെ ഇവിടുത്തെ വന്നിട്ട് ഇവിടുത്തെ പരിസരമൊക്കെ പരിസരമൊക്കെ കാണിച്ച് കൊണ്ടൊരു വീഡിയോ സജിത്തണ്ണൻ ചെയ്തതാണ്. അത് ചാനലിലുണ്ട്. അതിൻ്റെയൊക്കെ എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ എല്ലാ വീഡിയോയുടെയും ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് കാണാൻ പോകുന്നത് ഇതിനകത്ത് കയറിയിട്ട് നിലവിൽ ഇപ്പോൾ ഈ വീടിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇതിൻ്റെ അകത്തത്തെ ഒരു സെറ്റപ്പ് എന്ന് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് മേലെ ഈറയില, ഇതാണ് ഈറയില. ഈ ഈറയില കൊണ്ട് എടുത്തിട്ട് ഇതിൻ്റെ എറമ്പ് കോർക്കണം, ഞാൻ സെറ്റാക്കണം. അപ്പോൾ അതിൻ്റെ അതൊക്കെയാണ് പിന്നത്തെ പരിപാടി. അപ്പോൾ ആദ്യം ഇതിൻ്റെ അകത്ത് കയറിയിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിക്കാം. ഇതൊരു ഏണി വെച്ചിരിക്കുകയാണ്, ചെറിയ ഒരു ഏണി, അത്യാവശ്യം ചെറിയൊരു ഏണി എന്ന് തന്നെ പറയാം. രണ്ട് മൂന്ന് തട്ടുള്ള ഒരു ഏണി, നാല് അഞ്ചാറ് തട്ടുള്ള ഒരു ഏണി. ഇത് വെച്ചിട്ടാണ് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി ഇറങ്ങാനും പോകുന്നത്. കോഴി കിടന്നിട്ട് വിളിയോട് വിളി. എന്തായാലും ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കാം. ഇതിൻ്റെ അകത്ത് കയറിയിട്ട് എങ്ങനെയാണ് എന്ന് ഞാൻ കാണിച്ചു തരാം. ഇത്രയൊക്കെ തന്നെ ഇവിടെ ഉള്ളൂ. ഇതൊരു തീ കത്തിക്കുന്നൊരു സ്ഥലമാണ്. ഇതൊരു രണ്ട് റൂം പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു തീ കത്തിക്കുന്ന സ്ഥലം. ഇവിടെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട്, ഫിഷിൻ്റെ ഒരു ഫിഷ് ടാങ്ക് വെച്ചിട്ടുണ്ട്. അതിനകത്ത് മീനുണ്ട്, രണ്ടോ മൂന്നോ മീൻ, ചെറിയ കുഞ്ഞ് ആറ്റിൽ തോട്ടിലുള്ള ചെറിയ കുഞ്ഞ് മീനുകളുണ്ട് അതിൽ. പിന്നെ വെള്ളമൊക്കെ മാറ്റണം, വെള്ളത്തിൽ മൊത്തം പൊടി വീണിട്ട് ഈ കോലത്തിലായി ഇരിപ്പുണ്ട്. ആദ്യം തന്നെ മേലെ ഭാഗം കാണിക്കാൻ കണ്ട. ഇപ്പോൾ ഇങ്ങനെയാണ് ഒരവസ്ഥ. ഈ കമ്പുകളൊക്കെ വരിഞ്ഞു കെട്ടിയ കമ്പുകളൊക്കെ അതാ ഇവിടെ ലൈറ്റും വെച്ചിട്ടുണ്ട്. മീനിനാണ്, മീനിനല്ല, അത് ഇവിടെ തീ ഇവിടത്തേക്ക് വെട്ടത്തിന് വേണ്ടി അവിടെ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ നിലവിലിപ്പോൾ ഇതാണ് ഈ ഒരു മേൽക്കൂരയുടെ അവസ്ഥ. ഇതാ ഈ ഭാഗത്തൊക്കെ ഈറയുണ്ട്, ഈറ മേഞ്ഞ ഭാഗം തന്നെയാണ് ഇപ്പം ഈ നിലവിലുള്ളതാണ്. കണ്ട ഇവിടെ കൂടി ഓട്ടയാണ്, കണ്ട ഇവിടെ കൂടി കാണാം. മഴ പെയ്യുമ്പോൾ ഇവിടെ കൂടി വെള്ളം വീണകത്ത് വീഴും, വീണ് നനയും. ഇത് വീട് വെച്ചിട്ട് തീ അകത്ത് തീ കത്തിച്ച തീ കത്തിക്കാതെ ആണ് ഇത് ഈ രൂപത്തിലായത്. അതായത് ഈ വർഷം തന്നെ ഇത് ഊരിയിട്ട് പുതിയത് മേൽക്കൂര പുതിയതായിട്ട് ഈറയില ഒരുക്കേണ്ട അവസ്ഥ വന്നത്. അപ്പോൾ അകത്തോട്ട് വന്നാൽ ഇവിടെയാണ് ഇതൊരു തട്ട്, ഇവിടെയാണ് കിടക്കുന്നത്. ഈ തട്ടിലാണ് സാധാരണ കിടക്കുന്നത്. ഇവിടെ ഇവിടെ വൻ സെറ്റപ്പാണ്. അവിടെ സ്പീക്കർ, ആംപ്ലിഫയർ, ടേബിൾ ഫാൻ അടക്കമുണ്ട്. ടേബിൾ ഫാൻ എടുത്ത് റൂഫിംഗ് ഫാൻ പോലെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അവിടെ ഒരു ഗ്ലാസ് പോലത്തെ ഒരു സംഭവം. മഴ വരുമ്പോൾ ഇതുണ്ടായിരുന്നപ്പോൾ ഈ മഴ പെയ്യുകയാണെങ്കിൽ മഴ നനയാതിരിക്കാൻ വേണ്ടി വെച്ചതാണ്. ഒരു പ്രൊട്ടക്ഷൻ, ഒരു കുടയുടെ ഇത് കാലില്ലാത്തൊരു കുട സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ അത്രയൊക്കെ തന്നെയുള്ളൂ. ഇവിടെ ഒരു ബാറ്ററി സെല്ലുണ്ട്. പിന്നെ ഇവിടെ ഇത്രയൊക്കെ തന്നെയാണുള്ളത്, വേറൊന്നും കാണാനില്ല. ആ പിന്നെ അകത്ത് ഇവിടെ ഒരു ജെ ബി എല്ലുണ്ട്. ഇവിടെ വൻ സെറ്റപ്പാണ്, പാട്ടും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ലൈറ്റുകൾ ഇവിടെ ജെ ബി എല്ലുണ്ട്, ജെ ബി എല്ലെന്ന്. ഇവിടെ ബാറ്ററി സെല്ലുണ്ട്, അത് ലൈറ്റ് കത്തിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. താഴെ വീട്ടിൽ നിന്ന് കറണ്ട് കൊണ്ടുവന്നിട്ടാണ് ഇവിടുത്തെ പരിപാടികളൊക്കെ സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ ഇവിടെ കൂടി ഒരു ഡോറുണ്ട് പുറത്തോട്ട്. അത് തുറന്നിപ്പോൾ ഈ പുറത്തിറങ്ങേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് അതങ്ങനെ ലോക്കായി തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അകത്തത്തെ ഭാഗം. അകത്തുള്ള ഭാഗം ഇത്ര തന്നെ ഉള്ളൂ. ഇനിയിപ്പം മേൽക്കൂര മേയുന്ന കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈറയില കൊരുക്കുന്നത്. ഈറയില എടുക്കുക, അതിൻ്റെ അതിന് കൊരുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് കെട്ടി വയ്ക്കുമ്പോൾ തന്നെ വയ്ക്കും. അതിലോട്ട് ഇലയെടുത്ത് വെച്ചിട്ട് ഇതുപോലെ വളരെ അനായാസം എടുത്ത് കോർത്ത് വിടുക. ഇതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. ഇങ്ങനെ ഓരോ കണ്ണിയിലും ഇങ്ങനെ എടുത്തെടുത്ത് വെച്ച് വെച്ച് കൊരുത്ത് എല്ലാം സെറ്റാക്കുന്നതായിരിക്കും. ഇതാണ് അതിൻ്റെ മേൽക്കൂര ഭാഗം, അതിൻ്റെ മേലറ്റ ഭാഗം. ഈ അറമ്പ് ഇത് താഴെ ഭാഗവും ഇത് മേലെ മേലെ ഭാഗവും. മേലെ ഭാഗമാണ് ആദ്യം ഇത് കോർത്ത് വിടാൻ പോകുന്നത്. ഇതെല്ലാം കൂടി ആദ്യം ഇതിൻ്റെ ഈ ആദ്യം ഇരുന്ന ഈറയില ഊരിക്കളഞ്ഞ ഭാഗം മൊത്തം ഇതുപോലെ കൊരുത്ത് എല്ലാം കൂടി പഴയതുപോലെ മൊത്തമായിട്ട് കോർത്തങ്ങ് സെറ്റാക്കുന്നതായിരിക്കും. അതിന് ഒരറ്റത്തുനിന്ന് പണി തുടങ്ങിയിട്ടുണ്ട്.
ഇതുപോലെ ഓരോന്ന് ഇതിപ്പോൾ ഓരോ വരി ഫസ്റ്റത്തെ തുടങ്ങിയതേ ഉള്ളൂ. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് കോർത്ത് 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 എല്ലാം പെട്ടെന്ന് തന്നെ അത്യാവശ്യം സമയമെടുത്ത് തന്നെ കോർത്ത് എല്ലാം നിറയ്ക്കുന്നതായിരിക്കും. ഇതെല്ലാം മണ്ടയിൽ കോർക്കാൻ വേണ്ടി നമ്മൾ ഒടിച്ചു കൊണ്ടിരിക്കുന്ന കൊണ്ടിട്ടിരിക്കുന്ന eera ഇലകളാണ്. കെട്ട് കെട്ടായിട്ട് തിരിച്ചതാണ്. ഇനിയിപ്പോൾ ഈ താഴെ ഞാൻ താഴെ ഇറങ്ങി വന്നിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ താഴെ സൈഡ് താഴത്തെ എറമ്പിൻ്റെ എറമ്പിപ്പോൾ സാധാരണ ഈ കോലത്തിലാണ് ഇരിക്കുന്നത്. ഇതിലെ eera ഇലകളൊന്നും ഊരിക്കളഞ്ഞില്ല. മേലത്തെ കോർത്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഇത് കോർക്കാറുള്ളൂ. ഇനി താഴ്വാരത്ത് കൂടെ തന്നെ മുന്നോട്ട് പോയിട്ട് മുന്നിലത്തെ കാഴ്ചകളൊക്കെ ഏകദേശം ഇപ്രകാരം ഇരിക്കും. ഇതെല്ലാം മേലെ കോർക്കാൻ വേണ്ടിയിട്ട് കെട്ടഴിച്ച് എല്ലാം കണക്കിന് വാരി അടുക്കി വെച്ചിരിക്കുന്ന eera ഇലകളാണ്. ഇതൊക്കെ നേരത്തെ പോലെ തന്നെ മേലെ മണ്ടയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കോർത്ത് വയ്ക്കാനാണ് പോകുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ വർക്ക് തീർക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് താഴെയും മേലെയും നമ്മൾ കൊരുത്തെല്ലാം എല്ലാം വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് കൊരുത്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കോർത്ത് കഴിഞ്ഞിട്ട് മണ്ടയിൽ മോടും വച്ച് അതിൻ്റെ മേലെ ടാർപ്പാളിട്ട് അതിൻ്റെ അതിനും കുറുകെ വേ ഈറക്കമ്പുകളൊക്കെ വെച്ച് എല്ലാം വെച്ച് കെട്ടി അതിൻ്റെ പണി മൊത്തം തീർത്തിരിക്കുകയാണ്. ഏകദേശം ഇപ്രകാരമാണ് മണ്ടയിലുണ്ടാവുക. മോട് വെച്ച ഭാഗമാണ് ഈറ വെച്ച് മോട് വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്കാണ് ടാർപോളിൻ വിരിച്ചിട്ടിരിക്കുന്നത്. മണ്ടയിൽ നിന്ന് കാണുമ്പോൾ ഏകദേശം ഇപ്രകാരമാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ താഴെ ഇറങ്ങിയിട്ട് താഴെ എങ്ങനെയാണെന്ന് കൂടി ഉള്ളത് കൂടി കാണാം. അതങ്ങ് കാണിച്ചു തരാം. ഏകദേശം മണ്ടയിൽ ഏകദേശം ഇപ്രകാരമാണ് ഉണ്ടാവുക.
അങ്ങനെ താഴെ വന്നിട്ടുണ്ട്. ഇനി അകത്ത് കയറിയിട്ട് അകത്ത അകത്തത്തെ അവസ്ഥ എന്താണെന്നൊന്ന് കാണാം. കയറി നോക്കുമ്പോൾ തന്നെ അകത്ത് വെട്ടമൊന്നും വെളിച്ചമില്ലാത്തതുകൊണ്ട് ലൈറ്റ് ഇടാത്തത് കൊണ്ട് തന്നെ അകത്തിപ്പോൾ നിലവിൽ കയറിയാൽ ഒന്നും തന്നെ കാണാൻ പറ്റില്ല. അതായത് മണ്ടയിലോട്ടുള്ള ഒന്നും കാണാൻ പറ്റില്ല. വെട്ടമില്ല, ലൈറ്റ് ഇടാത്തത് കൊണ്ട് മൊത്തം അകം മൊത്തം ഇരുട്ട് മൂടിയിരിക്കുകയാണ്. അതായത് മണ്ടയിൽ മേൽക്കൂര വെച്ചത് കൊണ്ട് മണ്ടയിലൊന്നും കാണാൻ പറ്റില്ല. മൊത്തത്തിൽ അകം മൊത്തം ഇരുട്ടായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അകത്തിരുട്ടായത് കൊണ്ട് ഒന്നും കാണാൻ നിന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്.
പല നാളായ.